ഹലോ ഗൈസ്, അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ അധികം ചേരുവകളൊന്നും ഇല്ലാത്തൊരു അടിപൊളി പൊട്ടറ്റോ കുറുമ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു കുക്കറിലൊരു മൂന്ന് പൊട്ടറ്റോയും രണ്ട് ക്യാരറ്റും ഒക്കെ നമുക്ക് വേവിച്ച് മാറ്റി വെക്കാം കേട്ടോ. അത് തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് നമുക്ക് മാറ്റി വെക്കാം, അതായിരിക്കും എളുപ്പം. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്കൊരു നാളികേരത്തിൻ്റെ പകുതി എടുത്ത് അതിൻ്റെ തേങ്ങാപ്പാൽ എടുത്തുകൊണ്ട് ഒന്നാം പാൽ മാത്രം മതി. പിന്നെ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ ചൂടാക്കി കടുക് താളിച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകൊക്കെ ഇട്ട് അപ്പം അതിൻ്റെ കൂടെ രണ്ട് കഷ്ണം പട്ടയും രണ്ട് ഏലക്കയും പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയും കൂടെ നമുക്ക് വഴറ്റി ശകലം കരിയാപ്പിലയൊക്കെ ഇട്ട് നമുക്കൊന്ന് വഴറ്റി വെക്കാം കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതും ഇച്ചിരി ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി ഒരു കണ്ണാടി പരുവാകുന്നത് വരെ ഒന്ന് വഴറ്റുക കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മൾ ആ സവോളയൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ നന്നാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ക്യാരറ്റും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണ്ടേ. അധികം പൊടികളൊന്നുമില്ല കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ആദ്യമായിട്ട് ചേർത്തിരിക്കുന്നത്. അതൊന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ ചേർത്തത് ഒരു സ്പൂൺ പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. വേറെ ഒരു മസാലകളും ഞാൻ ചേർത്തിട്ടില്ല. അപ്പം അത് കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്തേക്കാം. കാരണം അതിൻ്റെ ആ മസാലകളൊക്കെ ആ കഷ്ണത്തിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് ആ മൂടി എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് കറിയിട്ട് തിളപ്പിക്കാൻ പാടില്ല. അതൊന്ന് ചെറുതായിട്ട് ചെറിയ തിള പൊട്ടി വരുമ്പോൾ തന്നെ നമുക്കത് വാങ്ങിയെടുക്കണം. അങ്ങനെ നല്ലൊരു അടിപൊളി കുറുമയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ.